തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട ഡിവിഷൻ UDF സ്ഥാനാർത്ഥി വൈഷ്ണയെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയത് അനീതിയെന്ന് ഹൈക്കോടതി. നാളെ ഹിയറിംഗ് നടത്തി രേഖകൾ പരിശോധിച്ച് 19-ന് മുൻപ് ഉത്തരവിറക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ നിർദ്ദേശം നൽകി.
നാളെ ഹിയറിംഗ് നടത്തി രേഖകൾ പരിശോധിച്ച് 19-ന് മുമ്പ് ഉത്തരവിറക്കാനാണ് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയത്. രാഷ്ട്രീയ കാരണത്താൽ സാങ്കേതികത്വം പറഞ്ഞ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയല്ല വേണ്ടതെന്നും കോടതി വിമർശിച്ചു. സാങ്കേതിക കാരണങ്ങൾ ഉന്നയിച്ച് 24-കാരിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരങ്ങൾ നിഷേധിക്കരുതെന്നും കോടതി പറഞ്ഞു. കോടതിയുടെ ഇടക്കാല വിധിയെ ആവേശത്തോടെയാണ് കോൺഗ്രസ് ക്യാമ്പ് ഏറ്റെടുത്തത്.
കാരണം സത്യം ജയിക്കും എന്നുള്ളതാണല്ലോ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ ആ രീതിക്ക് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി തന്നെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. കോടതിയിൽ, ബഹുമാനപ്പെട്ട കോടതിയിൽ പൂർണ്ണ വിശ്വാസം ഉണ്ട്.
CPM എന്ത് വേണമെങ്കിലും ചെയ്യാം, കാരണം അവർക്കത് ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ ഇതാണ്. അവർ രാഷ്ട്രീയമായി പോരാടും, നമ്മൾ രാഷ്ട്രീയം മറുപടി പറയാം. പക്ഷേ ഇതിനൊത്താശ നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥരുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ അല്ലാതെ താഴോട്ട് ഈ പേപ്പറൊക്കെ വെരിഫൈ ചെയ്യുന്ന ചില മാന്യ അദ്ദേഹങ്ങളുണ്ട്. ആ മാന്യ അദ്ദേഹങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടിയായിട്ട് തന്നെ പാർട്ടി മുന്നോട്ട് പോകും.
ഹൈക്കോടതിയുടെ ഇടപെടൽ താക്കീതെന്നായിരുന്നു KPCC അധ്യക്ഷന്റെ പ്രതികരണം. വൈഷ്ണക്കെതിരെ പരാതി നൽകിയ CPM branch secretary Dhanesh Kumar നാളെ ഹിയറിംഗിന് ഹാജരാകണമെന്നും നിർദ്ദേശമുണ്ട്. അതിനിടെ വിഷയം തീർപ്പാക്കുന്നതിന് മുമ്പ് തന്റെ ഭാഗം കൂടി കേൾക്കണമെന്ന് ധനേഷ് കുമാർ കലക്ടർക്ക് കത്ത് നൽകി. പട്ടികക്കൊപ്പമുള്ള TC number തെറ്റെന്നാരോപിച്ച് CPM നൽകിയ പരാതി അംഗീകരിച്ചാണ് വൈഷ്ണയുടെ വോട്ട് വെട്ടിയത്. Media 1 Thiruvananthapuram.